പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ശക്തിയോടെ അഭിമാനത്തോടെ പറയാൻ പറ്റണം, കർത്താവാണ് എൻ്റെ ശക്തി, കർത്താവാണ് എൻ്റെ സംരക്ഷകൻ. രോഗത്തിൽ നിന്ന്, സേക സഹനത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, ഞാൻ കടന്നു പോകുന്ന തിക്താനുഭവങ്ങളിൽ നിന്ന് കർത്താവ് എന്നെ സംരക്ഷിക്കുന്നു. പ്രത്യേകിച്ച് അപകടങ്ങൾ, അനർത്ഥങ്ങൾ, പെട്ടെന്നുള്ള മരണം, ഇതെല്ലാം കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാമത്തെ ലിഖിതം, Exodus chapter fifteen verse two. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. കർത്താവിനെ നാം കീർത്തിക്കണം, നന്ദി പറയണം. കാരണം അവിടുന്നാണ് നമ്മുടെ ശക്തി, അവിടുന്നാണ് നമ്മുടെ സംരക്ഷകൻ. കർത്താവ് നിങ്ങളെല്ലാ പീഡകളിൽ നിന്നും രോഗത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും രക്ഷിക്കട്ടെ. ദൈവകൃപയാൽ നിങ്ങൾ ഓരോ നിമിഷവും വളർന്നു വരട്ടെ. എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. അതെല്ലാം കർത്താവെ ഈ പ്രഭാതത്തിൽ തന്നെ അവിടുന്ന് സാധിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.